നമസ്കാരം, ആർ എൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത് പി വി സി പൈപ്പിലൂടെ കുരുമുളക് വള്ളിയെ വളർത്തി എങ്ങനെ എടുക്കാമെന്നതിൻ്റെ ഒരു പ്രാരംഭഘട്ടത്തിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് ഒരു അറുപതോളം കുരുമുളകിൻ്റെ കുരുമുളക് പി വി സി പൈപ്പിലൂടെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭഘട്ടമെന്ന രീതിയിൽ കുഴികളെല്ലാം എടുത്തിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിനു വേണ്ടി എടുക്കുന്ന കുഴികൾ നമ്മൾ അതിൻ്റെ അളവ് എന്ന് പറയുന്നത് ടു ബൈ ടു ആണ്. രണ്ട് അടി വീതി, രണ്ടടി നീളം എന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ആ കുഴികളെ കുഴികളുടെ അടുത്തേക്കൊന്ന് പോകാം. ഇവിടെ ഈ ഭാഗത്താണ് നമ്മൾ കുഴി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ കുഴികൾ. ചില സ്ഥലങ്ങളിൽ ആ കുഴി ഹാർഡായിട്ടുണ്ട്, ചില വെട്ടുകല്ലിൻ്റെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലെല്ലാം കുറച്ച് സ്മോ സോഫ്റ്റായിട്ടാണ് മണ്ണുള്ളത്. ഇതെല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടടി വീതി രണ്ടടി നീളം എന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഈ സൈഡിലൂടെയാണ് അത് എല്ലാ കുഴികളും നമ്മൾ എടുത്തിരിക്കുന്നത്. ഏകദേശം അറുപതോളം കുഴികൾ നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ആ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മളുടെ ഈ ഏരിയയിലാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പണി കുഴികളുടെ അവസാന ഘട്ടം എനിക്ക് പണിയിലാണ്. ഇതിൽ നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്നത് ബാബുവേട്ടൻ, ഒരു കോരേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേരാണ്. ബാബുവേട്ടനെ നമുക്കിവിടെ കാണാം. ബാബുവേട്ടാ, എന്തെങ്കിലും വർക്ക് എങ്ങനെയൊക്കെ പോകണം?
ആ ശരി. വർക്കൊക്കെ നല്ല രീതിയിൽ പോകാം.
അടിപൊളിയല്ലേ? ചില സ്ഥലത്ത് കുറച്ച് ഇതായിട്ടുണ്ട് അല്ലേ, ഉറച്ച മണ്ണുണ്ട് അല്ലേ?
കുറച്ച് മണ്ണുണ്ട്, ചിലയിടത്ത് നല്ല ലൂസുണ്ട്, ചിലയിടത്ത് കുറച്ച് മണ്ണുണ്ട്.
ആ ശരിയാണ്. അപ്പൊ ബാബേട്ടൻ ഈ കുരുമുളക് കൃഷി ഈ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഞാൻ പല പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഈ പൈപ്പ് പല രീതിയിൽ കയറ് ചുറ്റി അങ്ങനത്തെ പരിപാടികൾ.
പൈപ്പിട്ട് ആ പൈപ്പിട്ട് ചുറ്റി വെച്ചിട്ടുണ്ട്.
പൈപ്പ് ഇങ്ങനത്തെ പൈപ്പ് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ പക്ഷെ നമ്മളിവിടെ ചെയ്യണത് കയറൊന്നും ചുറ്റണില്ല,
പൈപ്പ്
നമ്മൾ പൈ പൈപ്പിട്ട് വെച്ച് നമ്മൾ ചെയ്യുന്നത്.
വെറുതെ പൈപ്പ് ആ പൈപ്പില് ഇതിട്ടാണ് ചെയ്യുന്നത്. ബാബേട്ടന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അതിനെ പറ്റി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഞാൻ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ബാബേട്ടന്റെ വീട് ഇവിടെ ആദൂർ ആദൂരം അല്ലേ?
ഇവിടെ അടുത്ത് തന്നെ ആ ദൂരാണ്.
അപ്പൊ നമുക്ക് ഇനി കോരേട്ടനും പരിചയപ്പെടാം.
ഇങ്ങനത്തെ പൈപ്പൊക്കെ ഞാൻ ചെയ്തിട്ടാ.
എന്തെങ്കിലും വേട്ടാ
ഇതുപോലുള്ള പൈപ്പൊക്കെ ചാടും
അതുപോലെ ഈ വെള്ളം ഇറിഗേഷന്റെ ഇതല്ലേ, വെള്ളം ഇത് പല സ്ഥലങ്ങളും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
ചെയ്തിട്ടുണ്ട്. ഇത് ഇതേമാതിരി ഞാൻ വെള്ളാനിക്കോട്, മരത്തിക്കാല്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ ഇപ്പൊ കുഴി നമ്മള് ഇത് ഈ ഏരിയയിൽ വലിയ കുഴപ്പമില്ല അല്ലേ എടുക്കാൻ?
ഇവിടെ കുഴപ്പമില്ല.
അവിടെ അവിടെ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ആ ഇതിപ്പോ പൊടി അടിച്ച
ഉം. അപ്പൊ നമ്മുടെ കോരൻ ചേട്ടനും അതുപോലെ ബാബു ചേട്ടനും അടിപൊളി പണിക്കാരാണ്. നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അവര് ആ എന്താണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ സെറ്റാക്കി നമുക്ക് തരും. അത്രയും പെർഫെക്റ്റ് പണിക്കാരാണ്. ഇന്നിപ്പോൾ ഇവിടെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളുടെ ഈ കൃഷി രീതിയുടെ രണ്ടാം ഘട്ടത്തിലാണ്. ആദ്യഘട്ടം ഞാൻ പറഞ്ഞു, നമ്മുടെ കുഴികൾ എല്ലാം എടുത്ത് കുഴികളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇന്നിപ്പോൾ മേസണറി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഈ പൈപ്പ്, പി വി സി പൈപ്പിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് പറയാം. നമ്മളിവിടെ നാല് ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കാണാം, ഈ താഴെ ഭാഗത്തായിട്ട് എയ്റ്റ് എം എമ്മിലെ ഒരു നാല് ഹോളുകൾ ഇട്ടിട്ടുണ്ട് രണ്ട് സൈഡിൽ അടിഭാഗത്തായിട്ട്. പിന്നെ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൗണ്ടേഷൻ വയ്ക്കുന്ന സമയത്ത് ഈ പൈപ്പിൻ്റെ ഈ ഹോളിലൂടെ ഇത് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് പൈപ്പ്, രണ്ട് കമ്പി, എയ്റ്റ് എം എമ്മിൻ്റെ കമ്പിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഈ ഈ ഫൗണ്ടേഷൻ വേണ്ടിയിട്ട്. ഫൗണ്ടേഷൻ്റെ ഞാൻ അത് പറയാം, എൻ്റെ ബോക്സും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനിടയ്ക്ക് കാണിച്ചു തരാം. ഈ ഭാഗം നമ്മൾ ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോള് ഈ മഴ പെയ്യുന്ന സമയത്ത് ഇതിലൂടെ വരുന്ന വെള്ളം താഴേക്ക് ഇവിടെ വരെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് താഴെ ഒന്നര അടി രണ്ടടി ഹൈറ്റിലാണ് ഈ ഹോള്. അപ്പോൾ ഇതിലൂടെ ഇവിടെ വരെ ഇതിൻ്റെ ഈ അറ്റം വരെ കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ മുകളിൽ നിന്ന് വരുന്ന വെള്ളം, മഴയത്തോ എന്ത് വെള്ളം വരികയാണെങ്കിൽ ഈ വെള്ളം ഇതിലൂടെ പുറത്തേക്ക് പോകും. മാത്രമല്ല ഇത് നമുക്ക് പിന്നീട് തുള്ളി നനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി മേസണി മേസണറി വർക്ക് അവിടെയാണ് നടക്കുന്നത്, അവിടേക്ക് പോകാം. ഓക്കെ, ഇനി മേസണറി വർക്ക് നടക്കുന്നുണ്ട്, ആ ഭാഗത്തേക്ക് പോകാം. ആ ബാബേട്ടാ, എന്താ പരിപാടി, എന്താ ചെയ്യണേ?
ആ ഇത് നമ്മൾ Kurumulak വയ്ക്കാൻ വേണ്ടിയിട്ട് അടി കോൺക്രീറ്റ് ചെയ്യണം.
ഇത് അടിവശത്തല്ലേ?
അടി അപ്പോൾ അത് ഇത് ഒരു നെറ്റ് സാധനം ഇറക്കണം, അതിൽ പൈപ്പ് ഇറക്കണം.
ഓക്കെ ഓക്കെ. ആ
പൈപ്പ് ഇറക്കി അതിൽ നമുക്കത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എളുപ്പത്തിന്.
അത് ശരി. അപ്പൊ ഈ ഇതില് എന്താ അടിക്കുന്നത്? ഓയിലാ?
ഇത് ഓയിൽ
ആ, കരി ഓയിലല്ലേ അല്ലേ?
ഇത് കാര്യമല്ലേ, നമുക്കിത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എളുപ്പത്തിൽ.
ആ, ഇത് ഇത് എങ്ങനെയാ ഒന്ന് ചെയ്യത്?
ഇതിപ്പോൾ നമ്മൾ ഇത് ഇത് നമ്മൾ ഇതിൽ വെക്കുന്നു.
നാല് സൈഡിൽ അടിച്ചു കൊടുക്കും. ആ, ഓക്കെ ഓക്കെ.
ഇത് വെച്ച് ഒരു പൈപ്പ് ഇട്ട്
ആ
പൈപ്പ് നമ്മൾ കൊണ്ടുവരുന്നു, ഇതിലിറക്കും.
ആ അതെ, ഓക്കെ.
ഇറക്കി അതിൽ ഇതിൽ കോൺക്രീറ്റ് ചെയ്യും. പിന്നെ പൈപ്പിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ്
ആ, അതിനുശേഷം അതിനുശേഷം ഈ പൈപ്പാണോ യൂസ് ചെയ്യുന്നത്?
ചെയ്യും.
ആ ഈ പൈപ്പാണ്.
ഈ ഈ പൈപ്പ് അല്ലേ?
ഈ പൈപ്പ് ഇതിൽ വെക്കും.
ആ ശരിയാണ്.
ഈ പൈപ്പ് ഇതിൽ വെച്ചിട്ട് ഇതിൽ കോൺക്രീറ്റ് ചെയ്യും.
ഇത് കോൺക്രീറ്റ് ചെയ്യാം.
കോൺക്രീറ്റ് ചെയ്തിട്ട് അത് ഒപ്പാക്കും. ഒപ്പാക്കിയിട്ട് ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്യും.
ആ ഓക്കെ ശരിയാണ്.
ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് പോവാണ്ടിരിക്കാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
അപ്പൊ പിന്നെ ഇത് സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കും. ഇത് ഇത് എത്ര നേരം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ബോക്സ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം.
നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുക്കാം.
നല്ല സ്ട്രോങ് ആയിരിക്കും അല്ലേ? ആ ചേട്ടാ, എന്തെങ്കിലും വിശേഷം?
നല്ല വിഷയങ്ങൾ
ആ നമ്മളുടെ മേസണാണ്, ആൾ ഓൾറൗണ്ടറാണ്. എല്ലാ ടൈൽ വർക്കും എല്ലാം ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്നതാണ്.
അപ്പൊ ഇതിപ്പോ കോൺക്രീറ്റ് ചെയ്യാനായിട്ട് പോവാണ് നമ്മൾ.
നമുക്ക് ചെയ്യാൻ പോകണം കേട്ടോ.
അത് ശരിയാ. അപ്പൊ ആദ്യം നമ്മൾ ആ ബോക്സിലാണ് നിറയ്ക്കുന്നത് അല്ലേ?
നിറയ്ക്കാൻ പോണത്.
ആ ശരി ശരി. അപ്പൊ ഇത് നമ്മൾ നിറയ്ക്കുന്ന സമയത്ത് ലെവല് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോയില്ലേ?
ആ ട്യൂബ് നോക്കി സ്പിറ്റ് ലെവൽ ലെവലാക്കി നമ്മൾ കറക്റ്റാക്കും.
ആ ഇത് സ്പിരിറ്റ് ലെവൽ അല്ലേ?
ലെവലാ
ഇത് നമ്മൾ വെച്ചിട്ട് കറക്റ്റായിട്ട് സെന്റർ ചെയ്ത് നേരെ നിർത്തും.
ട്യൂബ് നോക്കി
ഓക്കെ ഓക്കെ
ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് സാധനം പൊളിച്ചപ്പുറത്ത്
ആണല്ലേ? ഇതിപ്പോ ആദ്യം ഈ ബോക്സിൽ നിറച്ചതിന് ശേഷം ഈ പൈപ്പിന്റെ അകത്തേക്ക് ഇടുന്നത്. ആ ശരി.
ഉള്ളിക്കിടും. ഒരു ഒന്നര സൈഡിൽ
ഉം ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ സെറ്റ് ആവും, കോൺക്രീറ്റ് സെറ്റ് ആവും അല്ലേ? എവിടെയാ ചേട്ടന്റെ വീട്?
വീട് ഒരാക്കര
എവിടെയാ? ഇവിടെ പരാഗ്രഹത്ത്.
നേരത്തെ ലൂസാക്കി കൊടുത്ത് സെറ്റിങ്
ആ അതൊന്ന് എടുത്ത് വീണ്ടും രണ്ടാമത് വെക്കുമ്പോ ഒന്ന് സെറ്റ് ആവും. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ കുരുമുളകിന് നമ്മൾ ഫൗണ്ടേഷൻ കൊടുക്കുന്നതാണ്.
ഇത് കുത്തി ഫൗണ്ടേഷൻ
ഇത് ടു ബൈ ടു ആണ്, രണ്ടടി നീളം രണ്ടടി വീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം ഇതൊരു അരഭാഗത്തോളം മണ്ണിറക്കും അല്ലേ? ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. Okay okay. ഇവിടെ ഈ ഏരിയയിലാണ് നമ്മൾ കോൺക്രീറ്റ് എല്ലാം മിക്സ് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. ബ്ലാക്ക് സാൻഡ്, ഗ്രാവൽ, അതുപോലെ ഈ ഷീറ്റിലെ ഷീറ്റ് ഉപയോഗിച്ച് നമ്മൾ ഈ ടൈല് കെടാത്ത രീതിയിൽ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിന് രാവിലെ ചെയ്ത കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ രാവിലെ നമ്മൾ ഇതെല്ലാം ഇവിടെ കോൺക്രീറ്റ് ചെയ്തതാണ്. അപ്പൊ അതിൻ്റെ ഈ ഫൗണ്ടേഷൻ നമ്മൾ അവിടെ നേരത്തെ കാണിച്ചിരുന്ന ബോക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഓൾറെഡി റിമൂവ് ചെയ്തു. ഇപ്പൊ അത് സെറ്റായിട്ടിരിക്കുകയാണ്, ഫുള്ളായിട്ട് സെറ്റായി. ഒരു അഞ്ചെട്ട് മണിക്കൂറിനുള്ളിൽ അതെല്ലാം സെറ്റാവും. നാളെ നമുക്കിതിലേക്ക് മണ്ണ് ഇറക്കാം സാധിക്കും. ഇപ്പൊ അങ്ങനെ നമ്മളിവിടെ ഈ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞു, ബോക്സുകളെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞു. എല്ലാത്തിൻ്റെയും ബോക്സുകൾ നമ്മൾ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ആ ബോക്സ് നമ്മൾ എടുക്കാം. അതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ആ നമ്മുടെ ബാബുട്ടൻ ആ ബോക്സിൽ അതിൻ്റെ സൈഡിൽ എണ്ണ പെയിന്റ് അടിച്ചിരുന്നില്ലേ, ഓയിൽ അടിച്ചിരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞു കണ്ടോ. ഈ വീടിൻ്റെ ഈ ഭാഗത്ത് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് കാലോളം നമ്മളുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി നാളത്തെ കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു അര അടിയോളം മണ്ണിറക്കി കുരുമുളകിനുള്ള വളങ്ങൾ നമുക്ക് ചേർക്കാം. ഇതാണ് നമ്മൾ തയ്യാറാക്കി നടീലിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുരുമുളക് തൈ. ഇത് കരിമുണ്ടയാണ്. ഇത് രണ്ട് ഭാഗമായിട്ട് വെച്ചിരിക്കുന്നത് വെച്ചാല് അതിലും ഒരു പാക്കറ്റിൽ നാല് ഇത് വരുന്നുണ്ട്, നാല് വള്ളികൾ വരെ പടർന്ന് നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട് അത്. അടുത്തത് നമ്മൾ ഇതാണ് പന്നിയൂർ. പന്നിയൂരും കണ്ടില്ലേ, നല്ല നല്ല വളർച്ച എത്തി തുടങ്ങി. ഇത് നടീലിന് ഭാഗമായിട്ടിരിക്കുകയാണ്. ഇതൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ആ തയ്യാറാക്കിയ കുഴിയിലേക്ക് മാറ്റും. പിന്നെ ഈ കാണുന്നത് ഇത് ഇവിടെ ഞാൻ കുറ്റിക്കുരുമുളക് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നതാണ്. നമ്മളുടെ തന്നെ പന്നിയൂരിന്റെ ശാഖകൾ എടുത്തിട്ട് ബ്രാഞ്ചസ് എടുത്തിട്ട് കുറ്റിക്കുരുമുളകിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. അതിനിപ്പോ ഒരു ഒന്ന് ഒരു മാസം ഒരു മാസം പിടിക്കും അതിന്റെ വളർച്ച എന്തായാലും തളിർത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഇതാണ് നമ്മളുടെ മാക്സ് കുട്ടൻ. മാക്സ് നമ്മളുടെ ഒരു അടിപൊളി ഇതാണ് ഡോബർമാനാണ്. ആളിപ്പോ കുറച്ച് റെസ്റ്റിലാണ് ആള് ഇപ്പം. അതുപോലെ ഇത് ഞാനിവിടെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അതിന് ഈ പൈപ്പുകൾ, നമ്മളവിടെ കണ്ട പൈപ്പ് അത് ഒന്നര മീറ്ററിൽ നമ്മൾ കട്ട് ചെയ്തിട്ടാണ്. ടോട്ടൽ ഇത് നാല് മീറ്ററിന്റെ പൈപ്പാണ്. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് ഒന്നര മീറ്റർ നമ്മൾ കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ് നമ്മൾ ഒന്നര മീറ്റർ വെച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അതിന് ശേഷം നമ്മൾ ഈ തൈകൾ വളരുന്ന വള്ളികൾ വളർന്നു വരുന്നതിന് ശേഷം നമുക്ക് ഈ ഇതുണ്ടല്ലോ, ഈ ഇതാണ് അതിന്റെ കപ്ലിംഗ്. ഈ കപ്ലിംഗ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഗമ്മ് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോരാം. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം, അതിൻ്റെ എങ്ങനെയാണ് ക്രമീകരണം, എങ്ങനെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. അവിടെയും നമുക്ക് നോക്കാം. അവിടെയും ഞാൻ കുരുമുളക് വള്ളികൾ വെച്ചിട്ടുണ്ട്. അത് ചെന്തല വളർ ഉള്ള വള്ളികളാണത്. അത് മുകളിലേക്ക് ഇപ്പോൾ വളർന്നു പോകുന്ന തള്ളി വള്ളികളാണ്. ഇത് കുറ്റി കുരുമുള കുരുമുളകിന്റെ വള്ളികളാണ്. ഇതിപ്പോ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്.
ഓ
അപ്പൊ ചേട്ടാ നമുക്കൊന്ന് പൊക്കിയാലോ?
ഓക്കെ.
ആ ശരി. ഇതിപ്പോ നമ്മൾ പൊക്കുന്നത് കാണാം. അത് അതിന് വേണ്ടിയിട്ടാണ്, ഈസി ആയിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ തട്ടിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് അത് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. അത് വളരെ അത്ര ശ്രദ്ധിച്ചിട്ട് വേണം. അതല്ലെങ്കിൽ നമ്മൾ ആ സ്പിരിറ്റ് ലെവലിൽ വെച്ചിരിക്കുന്നതാണ്. ഇളകി കഴിഞ്ഞാൽ അതിൻ്റെ റെഡി ആയിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ട് പോന്നിട്ടുണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു ലെയർ മണ്ണ് ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഒരു ലെയർ മണ്ണ് ഇറക്കിയതിന് ശേഷം കുഴിയിൽ കരിയില കമ്പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഈ കരിയില കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലെയർ മണ്ണ് കൂടി ഇറക്കിയതിന് ശേഷം അതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് മിക്സ് നന്നായിട്ട് മിക്സ് മിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ കടക്കിയിട്ട് ഫൈനലായിട്ട് ഒരു മണ്ണ് നിരത്തിയിടും. പിന്നെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തിന് ശേഷം നമുക്ക് തൈകളെല്ലാം നടാനുള്ള പാകത്തിലാവും. ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഫൈനൽ സ്റ്റേജാണ്. ഈ വളം മിക്സ് ചെയ്തിട്ട് ഇട്ട് ചെടി വയ്ക്കാൻ, കുരുമുളകിൻ്റെ ചെടി നടാനുള്ള പരിപാടിയാണ്. അപ്പം ഇതിൽ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ ഈ വേപ്പും വേപ്പും പിണ്ണാക്കിൻ്റെ പൊടിയാണ് കേട്ടോ. വേപ്പ് പിണ്ണാക്കിൻ്റെ പൊടിയാക്കിയത്. പൊടിയായ പെട്ടെന്ന് മണ്ണിൽ അത് മിക്സായിട്ട് ഈ എല്ലാം കൂടി നന്നായിട്ട് യോജിക്കും. അപ്പോൾ ഇതിനെല്ലാം ഒരു അഞ്ഞൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ഒരു കടയ്ക്ക് ഇടുന്നത്. ഒരു നമ്മളുടെ ഒരു പൈപ്പിൻ്റെ കടയ്ക്ക് ഒരു ചെടിക്ക് വേണ്ടിയിട്ട് അഞ്ഞൂറ് ഗ്രാം വെച്ചിട്ടാണ് നമ്മളിടുന്നത്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ ഇനി ഈ ചെടി നടുന്ന ഭാഗം കൂടി ഞാനിതിൽ നമ്മൾ ലാസ്റ്റായിട്ട് ഈ ചെടി നടലാണ് കാണിക്കാനുള്ളത്. അതുകൊണ്ട് നമുക്ക് കാണാം. ആ നേരത്തെ നമ്മൾ റെക്കോർഡ് ചെയ്ത വീഡിയോയിലെ ഓഡിയോ മിസ്സായി പോയി. ഇപ്പം ഞാനത് രണ്ടാമത് ഡബ് ചെയ്തിട്ട് ഇടുന്നതാണ് ഈ ശബ്ദം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത വളം എത്തിയിട്ടുണ്ട്. ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. ഒരു അഞ്ഞൂറ് ഗ്രാം ചാണകപ്പൊടി, അതുപോലെ ഒരു മുന്നൂറ് ഗ്രാം എല്ലുപൊടി, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വേപ്പിൻ്റെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി. ഇതാണ് നമ്മളൊരു ഒരു ഒരു ചെടിയുടെ കുരുമുളക് ചെടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഈ കുഴിയുടെ നാല് പുറവും നമ്മൾ നല്ല നല്ലോണം വിതറി കൊടുത്തതിന് ശേഷമാണ് പിന്നെ അതിന് മണ്ണിട്ടിട്ട് പിന്നെ ഒരു രണ്ട് ദിവസത്തേക്ക് അത് നമ്മൾ രണ്ട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ തൈകൾ വയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ആ വേപ്പിൻ പിണ്ണാക്കൊക്കെ നല്ലോണം മണ്ണിൽ ലയിച്ച് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഓരോന്നിൻ്റെ ഒരേ അളവ് വെച്ചിട്ട് ഇട്ടാൽ മതി. ഏകദേശം ഒരളവ് കണ്ടിട്ട് ഈ ചെടികൾക്ക് എല്ലാം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ക്ലൈമറ്റ് ആണെങ്കിൽ വളരെ ഒരു ഇതായിട്ട് മഴയുടെ ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ തൈകൾ വെക്കാൻ പോവാണ്. ഓക്കെ, തട ഇത് കുഴിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കുഴിയെല്ലാം എല്ലാം ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഈ മണ്ണൊന്ന് സെറ്റ് ചെയ്തിട്ട്, മണ്ണ് സെറ്റാണ് ഓൾറെഡി. അപ്പൊ നമുക്കത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏറ്റവും ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാനാണ് പറയുന്നത്. എന്താ വെച്ചാൽ ഈ സൂര്യന്റെ വെയിലുണ്ട്, ശക്തിയായ വെയിൽ ഈ ഭാഗത്ത് അടിക്കില്ല. അപ്പൊ നമ്മൾ വടക്ക് കിഴക്കായിട്ട് ഒരു കാ ഈ പൈ പി വി സി പൈപ്പിന്റെ കാലിൽ നിന്നും ഏകദേശം ഒരു അരടി മാറിയിട്ട് ഒരു ചെറിയ കുഴി എടുക്കുക, സെറ്റാക്കുക. എന്നിട്ട് ഇതാണ് തൈ കണ്ടു. ഈ നമുക്ക് കിട്ടിയ കവർ അടിപൊളി ഈ തൈകളാണ്. ഒരു കവറിൽ മൂന്ന് മൂന്ന് തൈയൊക്കെ മൂന്ന് തൈയൊക്കെ ഉണ്ട്, മൂന്ന് വള്ളിയുണ്ട്. അപ്പൊ സാധാരണ എല്ലാവരും എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ കവർ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. നമുക്ക് വീണ്ടും ഈ ഇത് ഇതൊന്ന് ഇങ്ങനെ പതുക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഈ സാധനം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഉറ ഇങ്ങനെ ഊരിയിടും കേട്ടോ. ഈ ഉറ നമുക്ക് വീണ്ടും നമുക്ക് ചെടികൾ നടാനായിട്ട് ഉപയോഗിക്കാം. ഇതിങ്ങനെ എടുത്തു വെച്ചതിന് ശേഷം ചുറ്റും മണ്ണിട്ട് കൊടുത്ത് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുക. ഉറപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് ഈ ഈ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ചെയ്യണം. ഇതിൻ്റെ ചുറ്റും നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ മണ്ണ് തെറിച്ച് മഴ പെയ്യുമ്പോണ്ടല്ലോ, മണ്ണ് തെറിച്ച് ഈ തണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് വാട്ടം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു തൈ തട്ട് നട്ട് കഴിഞ്ഞു. ഇവിടെ എല്ലാം തൈകൾ ഓൾറെഡി നട്ട് കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. ഇവിടെയൊക്കെ ഈ കാലുകളിലൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാം നട്ട് കഴിഞ്ഞു. ഇവിടെ നട്ടു. ഇപ്പൊ ഈ നട്ടിരിക്കുന്ന തൈകള് നമ്മൾ പന്നിയൂരിൻ്റെ ആണ് കേട്ടോ. പന്നിയൂരിൻ്റെ തൈകളാണ് നട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ ചുറ്റും നമുക്ക് കരിയില ഇടണം. ചില മഴ പെയ്ത് ആ ചളി ഈ തണ്ടിലേക്ക് തെറിക്കാൻ പാടില്ല. അപ്പൊ അതിനുള്ള സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആദ്യഘട്ടം, അത് തൈ വെച്ചിട്ടുള്ള ആദ്യ ഘട്ടത്തിന്റെ പരിപാടി കഴിഞ്ഞു. ഇത് ഞാൻ എല്ലാം വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ നിങ്ങളെ ഒരു റൗണ്ട് കൂടി ഇതിനെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞിരിക്കുകയാണ്. ചെടി നടൽ വഴിയുള്ളത് എല്ലാം, നടുന്നത് വരെയുള്ളതെല്ലാം കഴിഞ്ഞു. നട്ടതിന് ശേഷം നമ്മൾ ഇതിന് ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതായത് ചില ഡയറക്റ്റ് സൂര്യപ്രകാശം വയ്ക്കാ അടിക്കാത്ത രീതിയിൽ. കാരണം അത് വേര് പിടിച്ചു വരുന്നവരെ അതിനൊരു തണല് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ചിലപ്പോൾ ഡയറക്റ്റ് നമ്മൾ എന്താ പറയുക, ഓപ്പണായിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുതിയ മണ്ണിലേക്ക് ഇറങ്ങി വരില്ലേ, അപ്പോൾ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആദ്യം മുതൽ നമ്മൾ ഈ ചെടി നടുന്ന രീതി വരെ. അപ്പൊ ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ പറയുന്നത് അടുത്ത വീഡിയോയിൽ ഞാനിപ്പോ എല്ലാവർക്കും ഒരു സംശയം നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പി വി സി പൈപ്പിൽ എങ്ങനെ കുരുമുളക് വളർന്ന് അതിന്റെ വള്ളി അതിന്റെ അട്ടക്കാലം എങ്ങനെ പിടിക്കുമെന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾക്ക് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് വിശദമായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുവരേക്കും R N vlog signing off.